നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഭർതൃമതിയായ സ്ത്രീയെ ജോലി വാഗ്ദാനം ചെയ്ത് വീട്ടിലേക്ക് വിളിച്ചുവരുത്തി ലൈംഗികാതിക്രമം നടത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. ഇന്നലെയുണ്ടായ കനത്ത മഴയിൽ കയ്പമംഗലത്ത് വീട് തകർന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സ്ട്രോങ് റൂമുകളിലും പരിസരങ്ങളിലും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. സ്കൂൾ തലത്തിൽ പേവിഷബാധ നിർമ്മാർജ്ജനത്തിനായുള്ള ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. തെങ്ങിന് മുകളിൽപ്പെട്ട പൂച്ചയെ ഫയർഫോഴ്സ് എത്തി താഴെയിറക്കി. വിശദമായ വാർത്തയിലേക്ക്. ഭർതൃമതിയായ സ്ത്രീയെ ജോലി വാഗ്ദാനം ചെയ്ത് വീട്ടിലേക്ക് വിളിച്ചുവരുത്തി ലൈംഗികാതിക്രമം നടത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. പരാതിക്കാരിയായ സ്ത്രീക്ക് ജോലി ശരിയാക്കിയിട്ടുണ്ടെന്ന് വാഗ്ദാനം ചെയ്ത് വീട്ടിലേക്ക് വിളിച്ചുവരുത്തി ലൈംഗികാതിക്രമം നടത്തിയ വാടാനപ്പള്ളി തൃത്തല്ലൂർ സ്വദേശി ഇയാനി കോറോത്ത് വീട്ടിൽ സന്തോഷ് എന്നയാളെയാണ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ബിജുകുമാർ PCയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കുണ്ടുകാടുള്ള പ്രതിയുടെ ബന്ധുവീട്ടിൽ നിന്നും പിടികൂടിയത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. സന്തോഷ് വാടനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പൊതുമുതൽ നശിപ്പിച്ച കേസിലും സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ കേസിലും ഗതാഗത തടസ്സം സൃഷ്ടിച്ച് പൊതുനിരത്തിലൂടെ ജാഥ നടത്തിയ കേസിലുമടക്കം 3 ക്രിമിനൽ കേസിലെ പ്രതിയാണ്. കനത്ത മഴയിൽ കയ്പമംഗലത്ത് വീട് തകർന്നു. കയ്പമംഗലം 7-ാം വാർഡ് ചളിങ്ങാട് ഒറ്റത്തൈ സെന്ററിന് കിഴക്ക് പൂപ്പള്ളി വീട്ടിൽ അബ്ദുൾ ഹക്കീം മൗലവിയുടെ വീടാണ് തകർന്നത്. ഇന്നലെ രാവിലെയായിരുന്നു സംഭവം. ഓടിട്ട വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. സംഭവ സമയം വീട്ടിൽ ആളില്ലാത്തതിനാൽ ആളപായമില്ല. പഞ്ചായത്ത് വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തിയിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സ്ട്രോങ് റൂമുകളിലും പരിസരങ്ങളിലും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി സുരക്ഷാ ഭീഷണികൾ ഒഴിവാക്കുന്നതിനായി മെഷീനുകൾ സൂക്ഷിക്കുന്ന തൃശൂർ റൂറൽ പോലീസ് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലുള്ള സ്ട്രോങ് റൂമുകളിലും പരിസരങ്ങളിലും ഡോഗ് സ്ക്വാഡിന്റെയും ബോംബ് സ്ക്വാഡിന്റെയും ഒന്നാം ഘട്ട സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കി. പോളിംഗിന് മുൻപും ശേഷവും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിക്കുന്ന സ്ട്രോങ് റൂമുകളിൽ പതിവ് പോലെ തന്നെ കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
സ്ട്രോങ് റൂമുകളുടെ സുരക്ഷയ്ക്കായി സായുധരായ പോലീസ് ഉദ്യോഗസ്ഥരെ ഗാർഡ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ പ്രവേശന കവാടത്തിലും സ്ട്രോങ് റൂമുകളിലും പരിസരങ്ങളിലും മറ്റ് പ്രധാന ഭാഗങ്ങളിലും 24 മണിക്കൂറും CCTV നിരീക്ഷണവും ഉറപ്പാക്കിയിട്ടുണ്ട്. കേരള സർക്കാർ മൃഗസംരക്ഷണ വകുപ്പ് ആമ്പല്ലൂർ മൃഗാശുപത്രിയുടെ നേതൃത്വത്തിൽ സ്കൂൾ തലത്തിൽ പേവിഷബാധ നിർമ്മാർജ്ജനത്തിനായുള്ള ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. APHSS Alagappanagar സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി നടത്തിയ പരിപാടിയിൽ doctor Aneesh Raj VN, assistant director വിഷയാവതരണം നടത്തി. പേവിഷബാധ നിർമ്മാർജ്ജനവുമായി കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ടതും ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ ഒട്ടേറെ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കുട്ടികൾക്ക് സാധിച്ചു. എല്ലാ കാര്യത്തിലും കൂടുതൽ ജാഗ്രതയോടെ വേണം വീട്ടിലെ ഓമന മൃഗങ്ങളായാലും തെരുവോരങ്ങളിലായാലും കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഡോക്ടർ അനീഷ് രാജ് പറഞ്ഞു. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. പേവിഷബാധ നിർമ്മാർജ്ജനം അനിവാര്യമായിരിക്കുന്നുവെന്ന് ലഘുദൃശ്യങ്ങളിലൂടെ കുട്ടികൾക്ക് ഡോക്ടർ വ്യക്തമാക്കി കൊടുത്തു. പ്രധാന അധ്യാപിക സിനി എം കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. CK Prasad master ആശംസയും സജീഷ് മാസ്റ്റർ സ്വാഗതവും അനു ടീച്ചർ നന്ദിയും പറഞ്ഞു. തെങ്ങിൻ മുകളിൽപ്പെട്ട പൂച്ചയെ ഫയർഫോഴ്സ് എത്തി താഴെ ഇറക്കി. മതിലകം കൂളിമുട്ടം തട്ടുങ്ങൽ സെന്ററിന് വടക്ക് മുൻ മെമ്പർ ഹസീന ഫത്താഹിന്റെ വീട്ടിലെ വളർത്തുപൂച്ചയാണ് വീടിനോട് ചേർന്ന് തെങ്ങിൽ കയറിയത്. 3-ാം തീയതി വൈകിട്ടോടെ നായ്ക്കൾ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പൂച്ച പ്രാണരക്ഷാർത്ഥം തെങ്ങിൽ കയറിയത്. എന്നാൽ ഒരു ദിവസം കഴിഞ്ഞിട്ടും പൂച്ചയ്ക്ക് താഴെയിറങ്ങാൻ കഴിയാതായതോടെ വീട്ടുകാർ ഫോറസ്റ്റ് RRT അംഗം അൻസാരിയെ വിവരമറിയിക്കുകയും തുടർന്ന് ഫയർഫോഴ്സിന്റെ സഹായം തേടുകയുമായിരുന്നു. സ്ഥലത്തെത്തിയ കൊടുങ്ങല്ലൂർ ഫയർഫോഴ്സിന്റെ സഹായത്താൽ വീട്ടുടമ ഫത്താഹ് തന്നെയാണ് തെങ്ങിന് മുകളിൽ കയറി പൂച്ചയെ സുരക്ഷിതമായി താഴെയിറക്കിയത്. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 20 രൂപ കുറഞ്ഞു. ഗ്രാമിന് 11,950 രൂപ, പവന് 95,600 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 22 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഭർത്തൃമതിയായ സ്ത്രീയെ ജോലി വാഗ്ദാനം ചെയ്ത് വീട്ടിലേക്ക് വിളിച്ചുവരുത്തി ലൈംഗികാതിക്രമം നടത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. ഇന്നലെയുണ്ടായ കനത്ത മഴയിൽ കയ്പമംഗലത്ത് വീട് തകർന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സ്ട്രോങ് റൂമുകളിലും പരിസരങ്ങളിലും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. സ്കൂൾ തലത്തിൽ പേവിഷബാധ നിർമ്മാർജ്ജനത്തിനായുള്ള ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. തെങ്ങിന് മുകളിൽപ്പെട്ട പൂച്ചയെ ഫയർഫോഴ്സ് എത്തി താഴെയിറക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.